ഹായ് ഗൈസ്, ഇന്ന് നമ്മ ചെയ്യണത് കഴിഞ്ഞ ഇതിലെടുത്ത വീഡിയോസിന്റെ വേറൊരു രീതിയാണ്. ഇത് ഇതിൽ പിടിച്ചാൽ തന്നെ ഇത് റിലീസ് ചെയ്യണത് എങ്ങനെയാന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള പരിപാടി. ജസ്റ്റ് ക്യാച്ച് ചെയ്യും. ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പരെ കയ്യിൻ്റെ ഈ വിരല്, ഈ വിരലിന്റെ ഈ ഭാഗം ഇത് എങ്ങനെ നോക്കുക ഫസ്റ്റ്. ഓക്കെ, അപ്പൊ ഇതേപോലെ നിർത്തിയിട്ടാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ ഇവിടെ കാണണ്ട, അടുത്തത് ഈ സൈഡ് ഇതാ സൈഡ് കാണണ്ട, ഇതില് ഈ കൈ ഇങ്ങനെ ഇടുക, ഇല്ല പിടിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇതിനെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ഇതാക്കുക. ഓക്കെ, ഇനി ബാക്ക് ഇറങ്ങി നോക്കിക്കോ. ഫസ്റ്റ് ഇത് പിടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിനെ ക്യാച്ച് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചാൽ ഇതിനെ ഇവിടം കൊണ്ട് ഇങ്ങോട്ട് ഇതാക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക, ഉണ്ടായി. ഓക്കെ, ഇതിന്റെ വേറൊന്ന് ക്യാച്ച് ചെയ്യും. വേറൊന്നുള്ളത് ഇപ്പൊ ഇങ്ങനെ ഇത് ഉള്ളിലേക്കാക്കി പിടിക്കും, ഉള്ളിലേക്കാക്കി പിടിക്കും. ഇതിപ്പോ ഇങ്ങനെ ഉള്ളിലേക്കാക്കി പിടിച്ചാല്, ഇങ്ങനെ ഉള്ളിലേക്കാക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ കറക്റ്റ് നമ്മൾ ഇങ്ങനെ പിടിക്കൂല, ആ രീതിയിലാണ് പിടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ട വെച്ചിട്ട് ഈ പിടിച്ച ഈ തള്ളവിരലിന്റെ ഈ ഭാഗം ഉണ്ടാവും, ഈ ഭാഗം നേരെ ഉള്ളിലേക്കാണ് അമർത്തുക.
ഉം. ഉം.
വേണ്ട വേണ്ടത്ര.
ഉണ്ട് ഉണ്ട്.
അപ്പോ ഒന്നുകൂടി നോക്കുക, ജസ്റ്റ് ഇങ്ങനെ പിടിക്കണ്. ഫസ്റ്റ് ഇങ്ങനെ നോക്കുക ആളെ കയ്യിന്റെ ഏത് ഭാഗമാണ് എങ്ങനെയാന്നുള്ളത്. തള്ളവിരൽ നീർന്നിട്ടാണെങ്കിൽ നേരെ ഉള്ളിൽ ഉള്ളിൽ പുറത്തേക്ക് ഇതാക്കി കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഓട്ടോമാറ്റിക് ഇറങ്ങി വരാം. നെക്സ്റ്റ് ഉള്ളിലേക്കാണെങ്കിൽ ഇതുപോലെ മടക്കി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഈ തള്ളവിരലിന്റെ ഭാഗം പിടിച്ച് ഉള്ളിലേക്ക് കൊടുക്കുക. അപ്പൊ അങ്ങനെ നമുക്കിങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റും. ഓക്കെ, കുഴപ്പമില്ല. നെക്സ്റ്റ് പിടിച്ചേ. ഇനി ഇതിന്റെ തന്നെ വേറെ ഒന്നുള്ളത് ജസ്റ്റ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ എല്ലാരും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്ത് കൊടുക്കുക.